കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം പതിനാലാമത്തെ വാക്യം, ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. ഒരു വലിയ ആശയത്തിൻ്റെ ചെറിയ ഒരു പദപ്രയോഗമാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളെ നിർബന്ധിക്കണം. എത്രമാത്രം ക്രിസ്തു നമ്മളെ സ്നേഹിച്ചു എന്നുള്ളതിൻ്റെ ആഴം നമ്മൾ എത്രമാത്രം യേശു ക്രിസ്തുവിനോട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ പാപങ്ങൾ എത്രമാത്രം മോചിക്കപ്പെട്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് നമ്മുടെ കർത്താവിനോടുള്ള സ്നേഹവും ബഹുമാനവും ആദരവും വർദ്ധിക്കുന്നത്. ഇവിടെ പൗലോസ് പറയാണ്, ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു സുവിശേഷം പങ്കുവെക്കുവാൻ. സുവിശേഷം പങ്കുവെക്കുവാൻ മാത്രമല്ല, നല്ല പ്രവൃത്തി ഈ ലോകത്തിൽ ചെയ്യുവാൻ, മറ്റുള്ളവർ ചെയ്യാത്ത അത്ഭുതകരമായ പ്രവൃത്തി എന്നിലൂടെ ചെയ്യുവാൻ ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുകയാണ്. ആത്മീക ശുശ്രൂഷകൾ മറ്റുള്ളവർക്ക് പ്രയോജനീഭവിക്കുന്ന രീതിയിൽ ആയിത്തീരുവാൻ ദൈവം എന്നെ നിർബന്ധിക്കുകയാണ്. ക്രിസ്തു എന്നെ നിർബന്ധിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ ആകൃഷ്ടരായിട്ടാണ് ഞാൻ ഈ വസ്തുതകളെല്ലാം ചെയ്യുന്നത്. ആകയാൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ വശീകരിക്കപ്പെടുവാൻ നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം.